അഅ്മാലുൻ അളീമത്തുൽ അജ്രി, മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, വളരെയേറെ പ്രത്യേകതയും പ്രാധാന്യവുമുള്ള ദുൽഹിജ്ജ മാസത്തിലാണ്, അതിൻ്റെ പവിത്രമായ പത്തു ദിവസത്തിലാണ്, അതിലേക്കാണ് നാം സമാഗതമാവുന്നത്. ആ ദിവസങ്ങളെ സാക്ഷി നിർത്തി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞത് തന്നെ അതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും മനസ്സിലാക്കാൻ ഉപയുക്തമാണ്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ. പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം. വശഫ്ഇ വൽ വത്ർ, ഒറ്റയെയും ഇരട്ടയെയും തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ യസ്ർ, നീങ്ങിക്കൊണ്ടിരിക്കുന്ന സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാത്രിയെ തന്നെയാണ് സത്യം. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ, ഈ പറയപ്പെട്ട കാര്യങ്ങളിലെല്ലാം കാര്യബോധമുള്ളവന് സത്യം മനസ്സിലാക്കാൻ വകയില്ലയോ? പ്രിയപ്പെട്ടവരെ, ഫലിമാദാ അഖ്സമല്ലാഹു തആല ബിഅയ്യാമിൽ അശർ മിൻ ശഹ്രി ദുൽഹിജ്ജ. ദുൽഹിജ്ജ മാസത്തിലെ ആ പത്ത് ദിവസത്തിന് എന്താണ് ശ്രേഷ്ഠത? ആ ദിവസങ്ങളെ കൊണ്ട് സത്യം ചെയ്യാൻ എന്താണ് പ്രചോദനം? എന്താണ് ആ ദിവസങ്ങൾക്ക് അത്രമേൽ മഹത്വം? ലിഹന്നഹ ഫീ ശഹ്രിൻ ഹറാം വഫീഹാ യൗമു അറഫ വജ്തമഅത് ഫീഹാ മുഅ്ളമുൽ ഇബാദാത്ത് മിൻ സ്വലാത്തിൻ വസിയാമിൻ വഹജ്ജിൻ വസദഖത്തിൻ വഉദ്ഹിയ്യത്തിൻ വദിക്രിൻ ലില്ലാഹി അസ്സ വജല്ല. അതിശ്രേഷ്ഠമായ പവിത്രമായ യുദ്ധം നിഷിദ്ധമായ മാസത്തിലാണ് ആ ദിവസങ്ങളുള്ളത്. മാത്രമല്ല, muslim ലോകത്തിന്റെ പ്രതിനിധികളായി അഷ്ടദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ലക്ഷോപലക്ഷം സത്യവിശ്വാസികളായ അള്ളാഹുവിന്റെ അതിഥികൾ ആ പുണ്യമായ അറഫ മരുഭൂമിയിൽ സമ്മേളിക്കുന്ന ദിവസം ഈ പത്ത് ദിവസത്തിലാണ്. കഴിഞ്ഞില്ല, ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയെല്ലാം ഈ ദിവസങ്ങളിൽ സംഭവി സംഗമിക്കുന്നുണ്ട്. നിസ്കാരമാണെങ്കിലും നോമ്പ്, ഹജ്ജ്, സ്വദഖ, ഉളുഹിയ്യത്ത്, അള്ളാഹുവിന് ദിക്ർ ചെല്ലുക, എല്ലാം ഈ ദിവസങ്ങളിൽ സംഗമിക്കുന്നുണ്ട്. വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ആ പുണ്യമായ ആ അറിയപ്പെട്ട ദിവസങ്ങളിൽ അവർ അള്ളാഹുവിനെ സ്മരിക്കട്ടെ, അള്ളാഹുവിനെ ദിക്ർ ചെല്ലട്ടെ. വയഅ്ലമു ഫീഹൽ അജ്റു ലിൽ അല്ലദീന യഅമലൂന സ്സാലിഹാത്ത്. സത്യവിശ്വാസികൾക്ക് അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്ക് പതിന്മടങ്ങ് പ്രതിഫലമാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാമിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി അസ്സ വജല്ല മിൻ ഹാദിഹിൽ അയ്യാം. സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു പുണ്യം നേടാൻ ഈ ദിവസങ്ങളെക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റു ദിവസങ്ങൾ ഇല്ല തന്നെ. ഈ ദിവസങ്ങൾ അത്രമേൽ പ്രധാനപ്പെട്ടതാണ് ആ പത്ത് ദിവസങ്ങൾ. ഒരു മഹാപണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്, ലമ്മ കാന അല്ലാഹു തആല ഖദ് വളഅ ഫീ നുഫൂസിൽ മുഅ്മിനീന ഹനീനൻ ഇലാ ബൈതിഹിൽ ഹറാം വലൈസ കുല്ലു അഹദിൻ ഖാദിറൻ അലൽ അലൽ ദഹാബി ഇലൈഹി ജഅല മൗസിമൽ അശ്രി മുഷ്തറകൻ ബൈന السائرين والقاعدين فمن عجز عن الحج عن الحج قدر قدر في العشر على عمل يعمله في بيته. എന്താണ് അദ്ദേഹം പറയുന്നത്? ദുൽഹിജ്ജ പത്ത് ദിവസങ്ങളുടെ പ്രത്യേകതയെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് വളരെ സ്മരണീയമാണ്, വളരെ ശ്രദ്ധേയമാണ്. സത്യവിശ്വാസികളുടെ മനസ്സിൽ വളരെ വല്ലാത്ത ആവേശമാണ് പരിശുദ്ധമായ കഅബയോടുള്ളത്, വല്ലാത്ത സ്നേഹമാണ്, അവിടെ ചെന്ന് പറ്റാനുള്ള വല്ല ചെന്ന് പറ്റാനുള്ള വല്ലാത്ത കൊതിയാണ് അവരുടെ മനസ്സിലുള്ളത്. പക്ഷേ പലർക്കും അവിടേക്ക് പോകാനും ആ പുണ്യഭവനം കാണാനും സൗഭാഗ്യം ലഭിക്കാറില്ല. അതിനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവണം എന്നില്ല. എന്നാൽ അതിനാൽ ദുൽഹിജ്ജയുടെ ഈ പ്രതിഫലം എല്ലാവർക്കും ലഭിക്കണം, പോയവർക്കും അവിടെ പോകാൻ കഴിയാത്തവർക്കൊക്കെ ലഭിക്കണം. അതിന് അദ്ദേഹം പറയുന്നത്, ആ ദിവസങ്ങളിൽ അവിടെ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും സ്വന്തം വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഒരാൾക്ക് കഴിയുകയാണെങ്കിൽ ആ സൽക്കർമ്മങ്ങൾ ചെയ്താൽ ഹജ്ജിന് പോയവരുടെ പ്രതിഫലവും അവന് ലഭിക്കുന്നതാണ്. സഹോദരങ്ങളെ, കൈഫ നഗ്തനിമു ഹാദിഹിൽ അയ്യാമൽ അശർ വതനാലുൽ മഗ്ഫിറ വസവാബൽ ഹജ്ജ്. എങ്ങനെയാണ് ആ പുണ്യ ദിവസങ്ങളെ നാം പ്രയോജനപ്പെടുത്തേണ്ടത്, ഉപയോഗപ്പെടുത്തേണ്ടത്? എങ്ങനെയാണ് നമുക്ക് പാപമോചനം ലഭിക്കാൻ എന്താണ് നാം ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഹജ്ജിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുക? ഇത് ചിന്തിക്കേണ്ടതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഇന്ന ഗായത്ത ദാഹിബി ഇലൽ ഹജ്ജി അൻ യർജിഅ മഗ്ഫൂറൻ ലഹു താഹിറൻ മിൻ ദുനൂബിഹി. ഹജ്ജിന് പോയ ഒരാൾ തിരിച്ചു വരുന്നത് ഒരൊറ്റ പാവവുമില്ലാതെ എല്ലാ പാവങ്ങളും പൊറുക്കപ്പെട്ട് ശുദ്ധമായ ഹൃദയത്തോടു കൂടെ ശരീരത്തോടു കൂടെയാണ് അവൻ തിരിച്ചു വരുന്നത്. അതാണ് അവന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം. പ്രവാചകൻ തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ ഹജ്ജ് ചെയ്തു, അനാവശ്യമായ സംസാരങ്ങൾ അവന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല, അനാവശ്യമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും അവന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അന്നലക്ക് പൂർണ്ണാർത്ഥത്തിൽ ഒരാൾ ഹജ്ജ് ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ പാവങ്ങളൊക്കെയും അള്ളാഹു അവന് പൊറുക്കപ്പെടുന്നതാണ്. വയുംകിനു ലിൽ മർഇ അൻ യഗ്തനിമ ഹാദിഹിൽ അയ്യാമ ബിത്തഖർറുബി ഇലല്ലാഹി തആല ബിത്വാഅത്തിൻ ജലീല അജ്റുഹാ അളീം. മഹത്തായ ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കുക വഴി ഈ ദിവസങ്ങളെ പ്രയോജനപ്പെടുത്താൻ മനുഷ്യർക്ക് കഴിയും, അഥവാ അതിനവന് കഴിയേണ്ടതുണ്ട്. ഹജ്ജിന്റെ പ്രതിഫലം പോലെ ഉംറയുടെ പ്രതിഫലം പോലോത്ത പ്രതിഫലം ലഭിക്കാൻ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ അവന് കഴിയും. എന്തെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? വമിൻഹാ അദാഉൽ ഫറായിലി, നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി നിത്യമായി വളരെ വൃത്തിയോടുകൂടെ നിർവഹിക്കുക. നിസ്കാരം പോലെ മറ്റു കാര്യങ്ങളെ പോലെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് അതിനെ സംബന്ധിച്ച് തന്നെ. മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബത്തിൻ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിമി. ഒരാള് വീട്ടിൽ നിന്ന് ശുദ്ധി വരുത്തി വുളൂ ഒക്കെ ചെയ്ത് പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി ഫർള് നിസ്കരി ജമാഅത്തിന് വേണ്ടി പുറപ്പെട്ടാൽ അവൻ ലഭിക്കുന്ന പ്രതിഫലം ഫഅജ്റു ഫഅജ്റുഹു കഅജ്രിൽ ഹാജി, ഒരു ഹാജിക്ക് ലഭിക്കുന്ന, ഹജ്ജ് ചെയ്തവന് ലഭിക്കുന്ന പ്രതിഫലമാണ് അവന് ലഭിക്കാൻ പോകുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വസലാത്തു റകഅത്തൈനി ഖബ്ലൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ ജമീഅൻ. പ്രഭാത നിസ്കാരത്തിന്, സുബഹി നിസ്കാരത്തിന് മുമ്പ് നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത് നിസ്കാരം, ആ രണ്ട് റക്അത്ത് നിസ്കാരം ഒരാൾ നിർവഹിച്ചാൽ ദുനിയാവ് മുഴുവനും അവന് ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ് അവന് അതിൽ അതുകൊണ്ട് ലഭിക്കാൻ പോകുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നോക്കൂ, റക്അത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. രണ്ട് റക്അത്ത് നിസ്കാരം, സുബഹിന്റെ മുമ്പുള്ള ഫജറിന്റെ റക്അത്താൽ ഫജ്രി, ഫജറിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് ഫജറിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം, അത് അവന് ദുനിയാവും അതിലുള്ള സർവസ്വവും ലഭിക്കുന്നതിനേക്കാൾ അവന് ശ്രേഷ്ഠമാണ്. എന്നിട്ട് എന്താ അവൻ ചെയ്യേണ്ടത്? സുമ്മ യദ്ഖുലു ഫീ സ്വലാത്തിൽ ജമാഅത്തി മുഹ്സിനൻ ഖിയാമഹാ വറുകൂഅഹാ വസുജൂദഹാ വഖുശൂഅഹാ മുസ്തബ്ശിറൻ ബിഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ പ്രവേശിച്ചു, വളരെ ഭക്തിയോടുകൂടെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ അവൻ നിസ്കാരത്തിൽ പ്രവേശിച്ചു. നല്ല നിലക്ക് റുക്കൂ ചെയ്തു, സമാധാനത്തോടുകൂടെ നല്ല നിലക്ക് സുജൂദ് ചെയ്തു. ആ രീതിയിൽ നിസ്കാരം അവൻ നിർവഹിച്ചാൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ. അതുകൊണ്ട് അവൻ സന്തുഷ്ടനായി കൊള്ളട്ടെ. മാ മിൻ ഇംറിഇൻ മുസ്ലിമിൻ തഹ്ദുറുഹു സ്വലാത്തുൻ മക്തൂബത്തുൻ ഫയുഹ്സിനു വുളൂഅഹാ വഖുശൂഅഹാ വറുകൂഅഹാ ഇല്ലാ കാനത് കഫാറതൻ ലിമാ ഖബ്ലഹാ മിനദ്ദുനൂബി മാ ലം യുഅതി കബീറ വദാലിക അദ്ദഹ്റ കുല്ലഹു. ഒരാള് നല്ല നിലക്ക് അവന്റെ വീട്ടിൽ നിന്ന് വുളൂ ചെയ്തു, ആ വുളൂ ഒക്കെ കൃത്യമായി നിർവഹിച്ചു, അവിടെയൊന്നും അവൻ പിശുക്ക് കാണിച്ചില്ല, വളരെ വൃത്തിയായിട്ട് വുളൂ ചെയ്തു, വളരെ ഭക്തിയോടുകൂടെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ നിസ്കാരം അവൻ നിർവഹിച്ചു എങ്കിൽ അവന്റെ മുമ്പ് കഴിഞ്ഞ എല്ലാ പാപങ്ങളുടെയും പ്രായശ്ചിത്തമാണത്. അവൻ വൻ പാപങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് എല്ലാ കാലവും ഈ പ്രതിഫലം അവന് ലഭിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഫൈദ അമ്മനൽ മുസല്ലി ഖൽഫൽ ഇമാം, ഇമാമിന്റെ പിറകിൽ നിന്ന് പിറകിൽ ഒരാള് ഇമാം ആമീൻ പറയുമ്പോൾ അവന്റെ ആമീനോ പിൻപറ്റിക്കൊണ്ട് ആമീൻ പറഞ്ഞാൽ അവനും ഇതുപോലെയുള്ള പ്രതിഫലം ലഭിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ പറയട്ടെ, ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു ഫഇന്നഹു മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായികത്തി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരു ഇമാം ആമീൻ പറയുമ്പോൾ നിങ്ങളും അവനോട് കൂടെ ആമീൻ പറയുക. ഫാത്തിഹ തീർന്നതിന് ശേഷം ഇമാം ആമീൻ പറയും, അപ്പൊ നിങ്ങളും ഇമാമിനോട് കൂടെ ആമീൻ പറയുക. എന്താ കാരണം? ഫഇന്നഹു മൻ വാഫഖ തഅമീനഹു തഅമീനൽ മലായികത്തി, ഒരാളുടെ ആമീൻ മലക്കുകളും ആ കൂട്ടത്തിൽ ആമീൻ പറയും ഇമാമിൻ ഫാത്തിഹയ്ക്ക് വേണ്ടി. അപ്പോൾ മലക്കുകളുടെ ഇമാ ആമീനോട് കൂടെ ഒരാളുടെ ആമീൻ എന്നുള്ളത് യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ പാപങ്ങളൊക്കെയും അവന് പുറത്തു കൊടുക്കും. എത്ര കാര്യമായി ഒരു നിസ്കാരം നിർവഹിക്കുന്നതിലൂടെ നിസ്കാരത്തിന് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തുമ്പോഴേക്കുന്നത് തന്നെ എത്രയോ പ്രതിഫലം അവനായി. ഇനിയോ അത് കണ്ടു കഴിഞ്ഞില്ല. വൈദാ ഫറഗ മിൻ സ്വലാത്തിഹി ഫസബ്ബഹ അല്ലാഹ സലാസൻ വസലാസീൻ വഹമിദഹു സലാസൻ വസലാസീൻ വകബ്ബറഹു സലാസൻ വസലാസീൻ. ഒരാള് നിസ്കാരം വിരമിച്ചു, അച്ചയിൽക്ക് എഴുന്നേറ്റ് പോകുകയല്ല വേണ്ടത്. നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് തസ്ബീഹും തഹ്ലീലും ഒക്കെ ചെല്ലണം, ദിക്റുകൾ ചെല്ലണം, പ്രാർത്ഥനയിൽ പങ്കെടുക്കണം.
അങ്ങനെ ഒരാൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലി സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലി, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന് തഹ്മീദ് ചൊല്ലി, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി, അങ്ങനെ വഖാല തമാമൽ മിഅത്തി, ഈ തൊണ്ണൂറ്റി ഒമ്പതായി നൂറ് പൂർത്തിയാക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് പൂർത്തിയാക്കുകയും ചെയ്താൽ ഗുഫിറത് ഖതായാഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹരി, അവന്റെ എല്ലാ പാപവും അവന് പുറത്തു കൊടുക്കും. സമുദ്രത്തിലുള്ള നുരയോളം പാവങ്ങൾ അവനുണ്ടെങ്കിൽ പോലും അതെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇനിയും നോക്കൂ, വമൻ ജലസ ഫിൽ മസ്ജിദി യസ്തമിഉ ദർസൽ ദർസ ഇൽമിൻ, അവിടെ ഒരു പഠന ക്ലാസ് നടക്കുന്നുണ്ട്, ഇൽമ് സംസാരിക്കുന്നുണ്ട്. ആ സംസാരം ശ്രദ്ധയോടുകൂടെ പള്ളിയിൽ ഇരുന്ന ഒരാൾ കേട്ടാൽ ഫാസ ബിസവാബി ഹജ്ജത്തിൻ കാമില, ഒരു പൂർണ്ണ ഹജ്ജിന്റെ പ്രതിഫലം അവന് ലഭിക്കും. എന്താ നമ്മുടെയൊക്കെ പാട് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നാം ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലേക്കാണ്. قال النبي صلى الله عليه وسلم من غدا إلى المسجد لا يريد إلا أن يتعلم خيرا أو يعلمه كان له كأجر حاج تاما حجته. ഒരാൾ പള്ളിയിലേക്ക് പോയി, മറ്റൊരു ഉദ്ദേശവുമില്ല, അവിടെ ചെന്ന് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പഠി പഠിക്കണം അല്ലെങ്കിൽ പഠിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ അവൻ പള്ളിയിലേക്ക് പോയാൽ അവന് പൂർണ്ണമായി ഹജ്ജ് ചെയ്ത ഒരു ഹാജിയുടെ പ്രതിഫലം ലഭിക്കും. ഇത് പറയുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ഞാൻ മനസ് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ചുരുക്കത്തിൽ ഈ പുണ്യ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരുപാട് പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത്. അയ്യുഹൽ മുസ്ലിമൂൻ ഹൽ ഹുനാക മിൻ അഅമാലിൻ സാലിഹത്തിൻ ഉഖ്റാ നതഖറബു ബിഹാ ഇലല്ലാഹി തആല ഫീ ഹാദിഹിൽ അയ്യാം. ഈ പുണ്യ ദിവസങ്ങളിൽ ഇനിയും വല്ല അമലുകൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ, അവന്റെ പ്രീതി കരസ്ഥമാക്കാൻ, പ്രതിഫലം ലഭിക്കാൻ ഇനിയും വല്ല അമലുകളും ഉണ്ടോ? ഉണ്ട് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇനി നോക്കൂ, ഇന്ന ശുക്റല്ലാഹി അസ്സ വജല്ല അലാ നിഅമിഹി വഹംദഹു അലാ അതാഇഹി വകറമിഹി അമലുൻ സാലിഹുൻ യുകഫിറുല്ലാഹു സുബ്ഹാനഹു ബിഹി അദ്ദുനൂബ്. അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുക എന്നുള്ളത്, ആ അനുഗ്രഹങ്ങൾ തന്നതിന് വേണ്ടി അവനെ സ്തുതിക്കുക എന്നുള്ളത്, അതിന് അള്ളാഹുവിനെ ആ ആ അള്ളാ അതുവഴി അള്ളാഹു നമ്മെ ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത് നല്ലൊരു സൽക്കർമ്മമാണ്. ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന, നമ്മുടെ പാവങ്ങളൊക്കെ പുറത്തു തരുന്ന ഒരു ഒരു സൽക്കർമ്മമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഈ വിഷയമായി പറയുന്നത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൻ അകല തുആമൻ സുമ്മ ഖാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ ത്വആം വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ ഭക്ഷണം കഴിച്ചു, അതൊരു വലിയ അനുഗ്രഹമാണ് ആ ഭക്ഷണം തന്നത്. എന്നിട്ട് അവൻ പറഞ്ഞു അൽഹംദുലില്ലാഹ് അല്ലദീ അത്അമനി ഹാദ ത്വആം വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. എനിക്ക് യാതൊരു കഴിവുമില്ല, അത് ഉണ്ടാക്കാനുള്ള ഒരു ഒരു ആപതും എനിക്കില്ല, എന്നിരിക്കെ എനിക്ക് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം തന്ന അള്ളാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും എന്ന് ഒരാൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പറഞ്ഞാൽ അതവൻ പറയേണ്ടത് അവന്റെ ധാർമ്മികമായ ബാധ്യതയാണ്. ഒരു അനുഗ്രഹം ചെയ്താൽ അതിന് പ്രത്യുപകാരം എന്തെങ്കിലും ചെയ്യണമല്ലോ. പക്ഷെ അതുകൊണ്ട് അവന് കിട്ടാൻ പോകുന്ന വേറൊരു നേട്ടം കൂടിയുണ്ട്. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ പാവങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. ഇനിയും കഴിഞ്ഞില്ല. വമൻ ലബിസ ലബിസ സൗബൻ, ഒരാൾ ഒരു പുതിയ വസ്ത്രം ധരിക്കുകയാണ്, പുതിയതെന്നില്ല, ഒരു വസ്ത്രം ധരിച്ചു. فقال الحمد لله الذي كساني هذا الثوب ورزقنيه من غير حول مني ولا قوة غفر له ما تقدم من ذنبه. പടച്ചോനെ, എനിക്ക് യാതൊരു കഴിവുമില്ലാത്ത സ്ഥിതിക്ക്, എനിക്ക് യാതൊരു ആപതുമില്ലാത്ത സ്ഥിതിക്ക് ഈ നല്ല വസ്ത്രം എന്നെ ധരിപ്പിച്ച അള്ളാഹുവേ, എനിക്ക് ധരിക്കാൻ ഉദവി തന്ന അള്ളാഹുവേ, നിനക്കാകുന്നു എല്ലാ സ്തുതിയും എന്നൊരാൾ പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെയും എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. ഇനിയുണ്ട് വകദാലിക സ്വദഖാതു വഖലാഹുൽ ഹാജാത്. ഇതേ പ്രകാരം തന്നെയാണ് മറ്റുള്ളവൻ എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ അവന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അത് നിറവേറ്റി കൊടുക്കാൻ വേണ്ടി അവനോട് കൂടെ പോകുക, ഇതൊക്കെയും പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തസദ്ദഖ മൻ തസദ്ദഖ അൻ ജസദിഹി ബിശൈഇൻ കഫറല്ലാഹു തആല അൻഹു ബിഖദ്രി ബിഖദ്രി ദുനൂബിഹി. ഒരാള് അവന്റെ ശരീരത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ധർമ്മം ചെയ്താൽ, സ്വദഖ ചെയ്താൽ, അതിന്റെ ഖദറനുസരിച്ച്, അതിന്റെ തോതനുസരിച്ച് അവന്റെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നു, ശ്രദ്ധിക്കൂ, ഇന്ന മശ്യക ഫീ ഹാജത്തി അഖീകൽ muslim ഖൈറുൽ ലക മിൻ ഹജ്ജത്തിൻ ബഅദ ഹജ്ജ. നിന്റെ സഹോദരൻ അവന്റെ ആവശ്യം, അവനെന്തോ ഒരു ആവശ്യമുണ്ട്, ആ ആവശ്യം നിർവഹിച്ചു കൊടുക്കാൻ അവനോട് കൂടെ നീ സഞ്ചരിക്കുക എന്നുള്ളത്, അവനോട് കൂടെ പോകുക എന്നുള്ളത്, നീ ഒരു ഹജ്ജ് ചെയ്ത് പിന്നെയും ഹജ്ജ് ചെയ്യുന്നതിനേക്കാളൊക്കെ നിനക്ക് പുണ്യം അതാ. നമ്മളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് ആലോചിക്കേണ്ടതാ. ഒന്നിനു ശേഷം ഒന്ന്, ഒന്നും രണ്ടും മൂന്നും ഹജ്ജൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മുടെ ചുറ്റുഭാഗത്തുണ്ടാകുന്നവരെ ശ്രദ്ധിക്കാതെ, പാവങ്ങളെ ശ്രദ്ധിക്കാതെ, പട്ടിണി കിടക്കുന്നവരെ ശ്രദ്ധിക്കാതെ, ഉടുക്കാൻ വസ്ത്രമില്ലാതെ മരുന്ന് വാങ്ങാൻ കഴിവില്ലാത്ത ആളുകളെയൊന്നും ശ്രദ്ധിക്കാതെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾ അവരുടെ ഹജ്ജിനെ കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടതാണ്. അള്ളാഹു ഒരുപാട് അനുഗ്രഹമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. എത്രമാത്രം ഔദാര്യമാണ് അള്ളാഹു നമ്മോട് ചെയ്തത്, എന്തെല്ലാമാണ് അവന് നമുക്ക് നൽകി അവൻ നമുക്ക് നൽകിയിട്ടുള്ളത്. എന്നിട്ടും നാം അവനോട് നന്ദി കേട് മാത്രം കാണിക്കുന്നു. അനുഗ്രഹങ്ങളെല്ലാ അനുഗ്രഹങ്ങളൊക്കെ എമ്പാടും നാം വാരി പുണർന്ന് ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. അപ്പോഴും അല്പമെങ്കിലും നന്ദി ചെയ്യാൻ നമുക്ക് കഴിയാതെ പോകുന്നു. ഇത് ഏറ്റവും വലിയ നന്ദി കേടാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്നവരുടെ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.